Venjaramoodu കൂട്ടക്കൊലക്കേസിൽ തെളിവെടുപ്പ് ഇന്നുണ്ടാവില്ല. പ്രതി Afan പോലീസ് സ്റ്റേഷനിൽ സ്വയം മുറിവേൽപ്പിക്കാൻ ശ്രമിച്ചു. ഇന്ന് രാവിലെയാണ് സംഭവം. ഇതോടെ ഇയാളെ പോലീസ് ആശുപത്രിയിലേക്ക് മാറ്റി. ബോധപൂർവം പരിക്കുണ്ടാക്കാൻ പ്രതി ശ്രമിക്കുന്നതായാണ് പോലീസ് സംശയിക്കുന്നത്. ഡാൻ കുര്യനും വി വിനോദും വിവരങ്ങളുമായി ചേരുമ്പോൾ ആദ്യം ഡാൻ കുര്യനിലേക്ക് ചേരുന്നു. ഡാൻ, എല്ലാവരും മരിച്ചു, അല്ലെങ്കിൽ എല്ലാവരെയും താൻ കൊന്നു എന്ന് തന്നെ വിശ്വസിച്ചിരുന്ന അഫാന് ഉമ്മ ജീവനോട് കൂടിയുണ്ട് എന്നുള്ള വിവരമടക്കം ലഭ്യമാകുമ്പോൾ അത് ഏത് തരത്തിലായിരിക്കും മാനസിക അസ്വാസ്ഥ്യം ഉണ്ടാക്കുക എന്ന് പോലും ഉറ്റുനോക്കിയിരുന്നതാണ്. ആദ്യത്തെ ദിവസങ്ങളിലുള്ളതുപോലെ തന്നെ മാനസിക നില മോശമാണ്, ആത്മഹത്യാ പ്രവണത കാണിക്കുന്നു, അതാണോ പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം? ഈ രാവിലെ ഉണ്ടായ വീഴ്ചയൊക്കെ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്ന് തന്നെ സ്ഥിരീകരിക്കാമോ?
അപർണ, ഈ ഫെബ്രുവരി 24-ാം തീയതിയാണ് ഈ നാടിനെ മുഴുവൻ നടുക്കുന്ന കൂട്ടക്കൊലപാതകങ്ങൾ, ഈ ക്രൂരകൃത്യം നടന്നത്. അതിനുശേഷം അന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോലീസ് സംഘം പ്രവേശിപ്പിച്ചതാണ് അഫാനെ. പിന്നീട് 8 ദിവസത്തോളം തുടർച്ചയായി മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ ബോർഡിന്റെ പ്രത്യേക നിരീക്ഷണത്തിലായിരുന്നു ഈ 23 വയസ്സുകാരൻ. മാനസിക നിലയുമായി ബന്ധപ്പെട്ട് മാനസികാരോഗ്യ വിദഗ്ധരുടെ നേതൃത്വത്തിലടക്കം വിശദമായ പരിശോധനകൾ നടന്നെങ്കിലും മറ്റു തരത്തിലുള്ള മാനസിക അസ്വാസ്ഥ്യങ്ങളൊന്നും Afan മറ്റേതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗിച്ചിരുന്നു തരത്തിലുള്ള ഒരു സൂചനകളും ലഭിച്ചില്ല. അന്വേഷണ സംഘത്തോട് ആവർത്തിച്ച് അഫാൻ വ്യക്തമാക്കി.
ഡാൻ കുര്യനും വി വിനോദുമാണ് ചേർന്നത്. ഏതായാലും ഇന്ന് തെളിവെടുപ്പ് ഉണ്ടാകും അങ്ങനെയാണ് കരുതിയിരുന്നത് Venjaramoodu കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഇന്ന് തെളിവെടുപ്പ് ഉണ്ടാകുകയില്ല, തെളിവെടുപ്പ് വൈകും എന്നുള്ള വിവരം രാവിലെ മുതലേ ലഭിക്കുന്നത്. അഫാൻ പോലീസ് സ്റ്റേഷനിലുള്ള ശുചിമുറിയിൽ തല കറങ്ങി വീണു എന്നുള്ള വിവരത്തിന് ശേഷമാണ്. പക്ഷേ അത് അങ്ങനെയല്ല സംഭവിച്ചിരിക്കുന്നത്. മതിലിൽ നിന്ന് ചാടിയതാണ് അഫാൻ. മനഃപൂർവ്വം പരിക്കുണ്ടാക്കാൻ നോക്കുകയാണ്, ആത്മഹത്യാ പ്രവണത കാണിക്കുന്നു എന്നുള്ള വിവരമാണ് വരുന്നത്. ഇതാദ്യം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയ സമയത്ത് തന്നെ ഈ തരത്തിലുള്ള മാനസിക നിലയായിരുന്നു അഫാൻ ഉണ്ടായിരുന്നത്. ആരോഗ്യ പ്രശ്നങ്ങളില്ല എന്നുകൂടി പോലീസ് പറയുന്നുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത അഫാൻ ഇത്തരത്തിൽ എന്തിനാണ് കറങ്ങി വീഴുന്നതായിട്ട് കാണിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം കൂടെ ബാക്കി വരുമ്പോൾ ഡാൻ കുര്യൻ, ഇതൊരു നാടകം കാണിക്കുകയാണ് ഈ തരത്തിൽ എന്നുള്ളൊരു ചോദ്യമാണോ? അതോ ആത്മഹത്യാ പ്രവണത കാണിക്കുന്നു എന്നുള്ളതാണോ? ഇത് പോലീസിനെ വല്ലാതെ കുഴപ്പിക്കുന്നു ഈ നിമിഷങ്ങളിലുള്ള അഫാന്റെ പെരുമാറ്റം.
ഇത് ബോധപൂർവമായ ഒരു നീക്കം തന്നെയാണ് അഫാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നതെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം. ആദ്യഘട്ടത്തിൽ ഈ കൂട്ടക്കൊലയ്ക്ക് ശേഷം താനും ആത്മഹത്യ ചെയ്യാനായിരുന്നു ശ്രമിച്ചത്, അതിനു വേണ്ടിയിട്ടാണ് വിഷം കഴിച്ചത് എന്നൊക്കെ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തിയ Afan പിന്നെ എന്തിനാണ് തിരികെ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയത് എന്ന് ചോദിച്ചപ്പോൾ താൻ മാനസികമായി തളർന്നു, അങ്ങനെ സ്റ്റേഷനിലേക്ക് എത്തുകയായിരുന്നു എന്ന വിവരമാണ് ഉദ്യോഗസ്ഥരോട് അന്ന് വ്യക്തമാക്കിയത്. അപ്പോഴും എലിവിഷം കഴിക്കുന്ന, അതായത് അമിത അളവിൽ എലിവിഷം ഒരാളുടെ ശരീരത്തിൽ ചെന്നാൽ അത് സ്ലോ പോയിസണായി മറ്റ് അവയവങ്ങളെ, ആന്തരിക അവയവങ്ങളെ ബാധിച്ച് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന ഒരു സാഹചര്യമാണ് സാധാരണയായി ഉണ്ടാകാറ്. പക്ഷേ അങ്ങനത്തെ ഒരു കാര്യം, അതായത് 8 ദിവസം ആശുപത്രിയിൽ പ്രത്യേക നിരീക്ഷണത്തിൽ കഴിഞ്ഞു എന്നതൊഴിച്ചാൽ ഈ ശാരീരികമായി വലിയ തരത്തിലുള്ള ഒരു അസ്വസ്ഥതകൾ ഉണ്ടാകുകയോ ആന്തരിക അവയവങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്ഷതമേൽക്കുകയോ ചെയ്യുന്ന പ്രശ്നങ്ങളൊന്നും Afan ഉള്ളതായി അവിടെ നിന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഈ പേരിന് വേണ്ടി താൻ ആത്മഹത്യാ ശ്രമം നടത്തി എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണോ അഫാന്റെ ഭാഗത്ത് നിന്ന് അന്നുണ്ടായതെന്ന് ആദ്യഘട്ടം മുതൽ തന്നെ പോലീസിന് സംശയമുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇന്ന് രാവിലെ 7:30 മുതൽ ഈ തെളിവെടുപ്പിന്റെ ഭാഗമായി ഈ വിവിധ സ്ഥലങ്ങളിലേക്ക് എത്തിച്ച് പരിശോധനകൾ നടത്താനുള്ള ഒരു നീക്കം പോലീസ് അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയതും അതിനുള്ള നടപടിക്രമങ്ങൾ, മുന്നൊരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കുകയും ചെയ്തത്. പക്ഷേ
പൂർത്തിയാക്കുകയും ചെയ്തത്. പക്ഷേ വളരെ ദൗർഭാഗ്യവശാൽ ഈ നടപടികളിലേക്ക് കടക്കുന്നതിന് ഏതാണ്ട് മിനിറ്റുകൾക്ക് മുമ്പാണ് പ്രതി ബാത്റൂമിലേക്ക് പോകണമെന്ന് പറയുന്നു. അവിടെ വെച്ച് വിലങ്ങഴിക്കുന്നു. വിലങ്ങഴിച്ച് അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടയിൽ മതിൽക്കെട്ടിൽ നിന്ന് താഴോട്ട് ചാടുകയായിരുന്നു. അങ്ങനെ ആ തലയ്ക്ക് ക്ഷതമേൽപ്പിക്കാൻ വേണ്ടി ബോധപൂർവമായി Afan തന്നെ നടത്തിയ ഒരു നീക്കമാണിതെന്നാണ് പോലീസിന്റെ ഇപ്പോഴത്തെ ഒരു നിഗമനം. അതുകൊണ്ടാണ് തെളിവെടുപ്പ് അല്പം വൈകി. ഉന്നത ഉദ്യോഗസ്ഥരുമായി, റൂറൽ ജില്ലാ പോലീസ് മേധാവിയും DYSP ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി ആലോചിച്ചതിന് ശേഷം മാത്രം തുടർ നടപടികളിലേക്ക് കടന്നാൽ മതി എന്നൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നത്. എന്നോടൊപ്പം വി വിനോദ് കൂടി ചേരുന്നു. വിനോദ്, തെളിവെടുപ്പ് വേഗത്തിൽ പൂർത്തിയാക്കി നാളെ കസ്റ്റഡി കാലാവധി അവസാനിക്കുകയാണ്. അതിനു മുമ്പ് അന്വേഷണ സംഘത്തിന് പ്രതിയെ കൈമാറേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അതിന് വിലങ്ങുതടിയായിരിക്കുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവം. ഇതങ്ങനെ എങ്ങനെയായിരിക്കും അന്വേഷണത്തെ ബാധിക്കുക?
ഡാനി, ഈ കേസിൽ, അതായത് പാങ്ങോടുള്ള ആദ്യത്തെ കൊലപാതകത്തിലാണ് പോലീസിന് പ്രതിയെ കസ്റ്റഡിയിൽ ലഭിച്ചിരിക്കുന്നത്. 3 ദിവസത്തെ കസ്റ്റഡി കാലാവധിയാണ്. കഴിഞ്ഞ ദിവസം തന്നെ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി, നെടുമങ്ങാട് കോടതിയിൽ ഹാജരാക്കി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ ഉച്ചയായിരുന്നു. ഇന്ന് പൂർണ്ണമായും ഈ സ്ഥലങ്ങളിൽ, അതായത് കൊലപാതകം നടന്ന വീട്, ധനകാര്യ സ്ഥാപനം, ഈ പിതാവിന്റെ ഉമ്മയെ കൊലപ്പെടുത്തി ആ സ്വർണ്ണാഭരണം മാല തട്ടിയെടുത്ത് പണയം വെച്ച സ്ഥാപനം, അതോടൊപ്പം തന്നെ ആ പണം നിക്ഷേപിച്ച കേന്ദ്രം ATM സ്ഥാപനം, ആയുധം വാങ്ങിയിടം, ഈ സ്ഥലങ്ങളിലെല്ലാം തന്നെ തെളിവെടുപ്പ് ഇന്നൊരു ദിവസം കൊണ്ട് പൂർത്തിയാക്കേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അതിന് കഴിയുമോ എന്ന് സംശയമുണ്ട്. മാത്രമല്ല, CI ഇപ്പോൾ പുറത്തോട്ട് പോയിട്ടുണ്ട്. അദ്ദേഹം പോലീസ് മേധാവിയുമായിട്ട്, ജില്ലാ പോലീസ് മേധാവിയുമായിട്ട് ചർച്ചയുണ്ട്, അവരുടെ ഒരു മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ നടപടികളുമായി മുന്നോട്ട് പോകുക. ഒരു പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കൊണ്ടുപോയാൽ പോലും ഇത്രയും സ്ഥലങ്ങളിൽ എത്താൻ കഴിയുമോ എന്ന ഒരു സംശയമുണ്ട്. അല്ലെങ്കിൽ തന്നെ കേസുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെങ്കിലും തെളിവെടുപ്പ് പൂർത്തിയാക്കണം. കാരണം ഇനിയും 2 അറസ്റ്റ് റെക്കോർഡ് ചെയ്യാനുണ്ട്. അത് ഈ കസ്റ്റഡി കാലാവധിക്കുള്ളിൽ, അതായത് ഒരുപക്ഷെ നാളെ ആയിരിക്കും പിതാവിന്റെ ജ്യേഷ്ഠനെയും അദ്ദേഹത്തിന്റെ ഭാര്യയും കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇതുവരെ പ്രതിയെ അറസ്റ്റ് ഒഫീഷ്യലി റെക്കോർഡ് ചെയ്തിട്ടില്ല. അതിന്റെ നടപടികൾ പൂർത്തിയാക്കണം. അതിനുശേഷം മറ്റ് കേസുകളിൽ കസ്റ്റഡിയിൽ വാങ്ങേണ്ടതുണ്ട്. പക്ഷേ അത് Venjaramoodu പോലീസായിരിക്കും ഒരുപക്ഷെ അടുത്ത ഈ പ്രതിയുടെ വീട്ടിൽ നടന്ന സംഭവത്തിൽ കസ്റ്റഡിയിൽ വാങ്ങുക. അവിടെയാണ് അനുജനെയും പെൺസുഹൃത്തിനെയും കൊലപ്പെടുത്തിയത്. ആ രണ്ടുപേരുടെയും കൊലപാതകവും അമ്മയെ ആക്രമിച്ച സംഭവം അതും Venjaramoodu സ്റ്റേഷനിലാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള പരിശോധനകൾ പൂർത്തിയാക്കണം. അവിടുത്തെ ബാറിൽ പോകേണ്ടതുണ്ട്. ഈ കൃത്യം നടക്കുന്നതിനിടയിൽ തന്നെ പ്രതി ബാറിലെത്തുകയും മദ്യപിക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെ ഒരു വലിയ പ്രക്രിയയാണ്. വലിയ
അതിന് ഒരു പ്രധാനപ്പെട്ട സംശയം ഇപ്പോഴും ബാക്കിയാണത്, ഈ സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഇങ്ങനൊരു ക്രൂരകൃത്യത്തിലേക്ക് അഫാനെ നയിച്ചതെന്നുള്ള കാര്യം ഏറെക്കുറെ അന്വേഷണ സംഘം ഉറപ്പിക്കുന്ന ഒരു സാഹചര്യമാണോ നിലവിലുള്ളത്? അതിലെ ഒരു വ്യക്തത എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഡാൻ, ആദ്യം മുതൽ തന്നെ ഈ സംഭവം നടന്ന് പോലീസ് സ്റ്റേഷനിലെത്തി താൻ 6 പേരെ കൊലപ്പെടുത്തി എന്നാണ് പറയുന്നത്. പ്രതി കരുതുന്നത് ഉമ്മയും കൊല്ലപ്പെട്ടു എന്ന കാര്യമാണ് പ്രതിയുടെ ഒരു ചിന്ത. പക്ഷേ അവർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. ഈ 5 പേരുടെ കൊലപാതകത്തിന് കാരണമായത്, ഉമ്മയെ ആക്രമിക്കാൻ കാരണമായത്, ഇതെല്ലാം തന്നെ സാമ്പത്തിക വിഷയമാണ്. കാരണം 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, മറ്റ് ജോലികളൊന്നുമില്ല. ഇവരുടെ ഒരു കുടുംബ പശ്ചാത്തലം നമ്മൾ പരിശോധിച്ചാൽ ഈ പ്രതി ഉപയോഗിച്ചിരുന്നത്, നേരത്തെ ഉപയോഗിച്ചിരുന്നത് 1.5 ലക്ഷം രൂപ വിലയുള്ള മൊബൈൽ ഫോണാണ്. അതിനുശേഷം 50,000 രൂപ വിലയുള്ള ഫോൺ ഉപയോഗിക്കുന്നു, 2 ലക്ഷം രൂപയുടെ ബൈക്ക് ഉപയോഗിക്കുന്നു, മറ്റൊരു ബുള്ളറ്റ് സ്വന്തമായി ഉണ്ടായിരുന്നു, ഒരു കാർ ഉണ്ടായിരുന്നു, അത് വിൽപ്പന നടത്തുന്നു. പക്ഷേ ഒരു ജോലിയും പ്രത്യേകിച്ച് പറയാൻ ഇല്ല. മാത്രമല്ല ഇവർ വീട്ടിലേക്കുള്ള ഭക്ഷണം വരുത്തുന്നത് പുറത്തു നിന്നായിരുന്നു. ഇതിനെല്ലാം തന്നെ വലിയ തുകകൾ ചിലവായിരുന്നു.
എന്നോട് ഒരു സമീപത്തുള്ള ഒരാൾ പറഞ്ഞത്, അത് കൃത്യമായി സ്ഥിരീകരിക്കാനാവുന്നതാണോ നമുക്കറിയില്ല, ഒരു ദിവസം 10,000 രൂപ മീറ്റർ പലിശയായി 10,000 രൂപ കൊടുക്കേണ്ട സ്ഥിതിയായിരുന്നു അവർക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത്രയധികം ലക്ഷം രൂപ പുറത്തുനിന്ന് കടം വാങ്ങിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഒരു സാധാരണ ഗ്രാമീണ Perumala പോലെ ഒരു വളരെ ഗ്രാമീണ പശ്ചാത്തലമുള്ളൊരു സ്ഥലത്ത് അത്ര പരിചിതമല്ലാത്തൊരു സാമ്പത്തിക ശൈലി ഇവർ പിന്തുടർന്നത് പെട്ടെന്ന് തുടങ്ങിയതാണോ, അതോ പിതാവ് നേരത്തെ വിദേശത്ത് നല്ല നിലയിലായിരുന്നു, അപ്പോൾ ആ ഒരു സ്റ്റാൻഡേർഡ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്നതിന് വേണ്ടി ഈ വലിയ സാമ്പത്തിക ഞെരുക്കത്തിനിടയിലും മറുവഴികളിലൂടെ ഇതിനുള്ള പണം കണ്ടെത്തുകയായിരുന്നു? അതിൽ
അങ്ങനെ തന്നെ വേണം കരുതാൻ. കാരണം പിതാവ് വിദേശത്തായിരുന്നു. ഇടയ്ക്ക് കുറച്ചുനാൾ ഏതാണ്ട് 3 മാസത്തോളം ഈ കുടുംബവും അവിടെ പോയി താമസിച്ചിരുന്നു. അത് ഈ അടുത്ത സമയത്താണ്. പക്ഷേ ഇവരുടെ ഒരു ലൈഫ് സ്റ്റൈൽ പരിശോധിക്കുമ്പോൾ അവർ അത് മെയിൻറ്റെയിൻ ചെയ്തു. ആദ്യം മുതൽ തുടങ്ങിയ ആ ഒരു രീതി തന്നെയാണ് ഇവർ താഴോട്ട്. പിന്നീട് ഈ പ്രതിസന്ധി വരുമ്പോൾ അദ്ദേഹം പിതാവിൻ്റെ ജോലിക്ക് ഒരു ബുദ്ധിമുട്ട് വരുന്നു, അവിടെ അദ്ദേഹത്തിന് ചില ബാധ്യതകൾ ഉണ്ടാകുന്നു. വലിയ ബാധ്യത അല്ല എന്ന് അദ്ദേഹം പറയുന്നു. എങ്കിൽ തന്നെയും അവിടെ നിന്ന് അദ്ദേഹത്തിന് വലിയ തോതിൽ ഇവിടേക്ക് പണം അയക്കാനോ മറ്റോ കഴിയുന്നില്ല. ആ സമയത്താണ് ഇവിടെ ഇവർ ചിട്ടിയിൽ ചേരുന്നു, പലരിൽ നിന്നായി കടം വാങ്ങുന്നു. അഫാൻ തന്നെ പോലീസിനോട് പറയുന്ന കണക്കനുസരിച്ച് ഏതാണ്ട് 14 പേരുടെ പേരാണ് പറയുന്നത്, വലിയ തുകകൾ വാങ്ങിയ ആളുകളുടെ എണ്ണം. മാത്രമല്ല ഡാൻ, നമ്മൾ ഈ പറയുന്നത് പോലെ റോളിംഗ് എന്ന് പറയുന്ന സംവിധാനം, ഒരാളിൽ നിന്ന് വാങ്ങുന്നു, നേരത്തെ കടം വാങ്ങിയ ആളിന് കൊടുക്കുന്നു, മറ്റൊരാളിൽ നിന്ന് വാങ്ങുന്നു, പിന്നെ ഇവർക്ക് കൊടുക്കുന്നു.
വേറൊരാളിൽ നിന്ന് വാങ്ങും.
അങ്ങനെ ഇതൊരു പ്രതിസന്ധിയിലേക്ക് ചെന്ന് വീഴുകയാണ്. പിന്നീട് ഇവർക്ക് റോൾ ചെയ്യാൻ പറ്റാത്ത തരത്തിൽ ഒരു വലിയ സാമ്പത്തിക ക്രൈസിസിലേക്ക് ഇവർ ചെന്ന് വീഴുന്നുണ്ട്. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. ഉമ്മുമ്മ മാല നൽകുന്നില്ല. വാപ്പുമ്മയെ കൊല്ലാനുള്ള കാരണം, വൈരാഗ്യം ഉണ്ടാകാൻ ആ ചെറുപ്പക്കാരന് കാരണമായത് ഈ മാല വീണ്ടും.
അല്ല, അതിന്റെ അർത്ഥം ഇതിനു മുമ്പ് അവർ സഹായിച്ചിട്ടില്ലെന്ന് പറയാൻ കഴിയില്ലല്ലോ. കാരണം ഇവരെ നേരത്തെ ഈ പറയുന്ന ബന്ധുക്കളൊക്കെ പറ്റുന്ന പോലെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ അതിന് ശേഷം ഈ ഞെരുക്കം ഇങ്ങനെ ഈ പ്രതിസന്ധി പിന്നെയും അങ്ങനെ തുടരുകയും അതിലൊരു മാറ്റമില്ലാതെ ഈ അവസ്ഥ മുമ്പോട്ട് പോവുകയും പിന്നെയും പിന്നെയും ഇങ്ങനെ സ്വർണവും പണവും ആവശ്യപ്പെടുകയും ചെയ്തൊരു പശ്ചാത്തലത്തിൽ ഏതൊരാളും നടത്തുന്ന ഒരു പ്രതികരണം തന്നെ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. അതായത് പിതാവിന്റെ ജ്യേഷ്ഠനെയും അദ്ദേഹത്തിന്റെ ഭാര്യയെയും കൊലപ്പെടുത്തുന്നത് ഈ തരത്തിൽ തന്നെയാണ്. അവർ സഹായിച്ചിരുന്നു, ആ പണം തിരികെ ചോദിക്കുന്നു. ഇങ്ങനെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് പണം നൽകിയിരുന്ന പലരും തിരികെ പണം ചോദിച്ചു തുടങ്ങിയത് മുതൽ ഇവർ മറ്റൊരു പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. കാരണം പണം നൽകാൻ കഴിയുന്നില്ല, ഇവരുടെ സമ്മർദ്ദം ഒരു ഭാഗത്തുനിന്ന് വരുന്നു. കൂടുതൽ സ്വർണമോ മറ്റോ ആവശ്യപ്പെടുമ്പോൾ, അതായത് ഈ വാപ്പുമ്മയുടെ അടുത്തൊക്കെ നേരത്തെ തന്നെ വളയും മറ്റ് സാധനങ്ങളും സ്വർണ്ണാഭരണങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്, അത് പണയം വെച്ചിട്ടുണ്ട്. രണ്ട് മാല അവശേഷിക്കുന്നതിൽ വീണ്ടും ഒരു മാല കൂടി ആവശ്യപ്പെടുമ്പോഴാണ് ആ 80 വയസ്സ് കഴിഞ്ഞ വയോവൃദ്ധ പറയുന്നത് തനിക്ക് ജീവിത അന്ത്യത്തിലേക്ക് പോവുകയാണ്, തൻ്റെ ജീവിതം ആ ഒരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ തനിക്ക് അങ്ങനെ തൻ്റെ മരണശേഷം തൻ്റെ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് എന്തെങ്കിലും സ്വന്തമായൊരു സമ്പാദ്യം എന്ന നിലയ്ക്ക് അത് വേണം. അത് കരുതി മറ്റൊരു മകളെ ഇത് ഏൽപ്പിക്കുന്നു. ഇതിലെല്ലാം തന്നെ പ്രതിക്ക് വൈരാഗ്യമുണ്ടായെന്ന് പറയുന്നു ഡാൻ.
അതായത് അവരൊരു ചിട്ടയുള്ള ജീവിതമായിരുന്നു തോന്നി ഈ സൽമ ബീഗി. അതായത് ഈ അടുത്തുള്ള ആളുകളൊക്കെ പറയുന്നേ ഒരു 11 മക്കളാണ്. അതിൽ ഏറ്റവും അവസാനത്തെ മകനാണ് അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം, മറ്റൊരു മകനാണ് ഈ ലത്തീഫ്. പക്ഷേ എന്നിരുന്നിട്ടും ഈ 11 മക്കളുണ്ടായിട്ടും ഈ ഉമ്മ, ഇത്രയും പ്രായമുള്ള ഉമ്മ, അവരുടെ ഒരു ജീവിതശൈലി മറ്റാരെയും ബുദ്ധിമുട്ടിക്കാതെ ജീവിക്കണമെന്ന് കരുതിയാണ് ഈ പാങ്ങോട് സ്റ്റേഷന് സമീപത്തുള്ള അവരുടെ വീട്ടിൽ തനിച്ച് താമസിച്ചിരുന്നതാണ്.
അതെ, തീർച്ചയായും
അപ്പോൾ അങ്ങനെ ഒരാളെ ഇങ്ങനെ ആർക്കും ഒരു ദ്രോഹം ചെയ്യാതെ ഈ പ്രായത്തിലും തനിയെ ജീവിച്ചിരുന്ന ഒരു
നമ്മൾ അവിടെയാണ് ഡാൻ ഈ പറയുന്നത് തലമുറ വ്യത്യാസം. നമ്മൾ ഈ ലഹരിയുടെ ഉപയോഗം, ഈ കേസിൽ ഇപ്പോൾ ലഹരിയുടെ ഉപയോഗം അങ്ങനെ അങ്ങ് തെളിഞ്ഞിട്ടില്ല. പക്ഷെ ഇടയ്ക്ക് മദ്യപിക്കുന്ന ശീലമുണ്ടായിരുന്നു. പക്ഷെ പുതുതലമുറയിൽ ഒരു വലിയ വിഭാഗം തുടരുന്ന രീതി അത് ലഹരിയുടെ വഴിയുണ്ട്. അതോടൊപ്പം തന്നെ ആഡംബര ജീവിതം, ഒരുപക്ഷെ രക്ഷകർത്താക്കൾക്ക് ഉള്ള വരുമാനത്തിനനുസരിച്ചായിരിക്കില്ല ഈ പുതിയ തലമുറയിലെ ഒരു വിഭാഗം കുട്ടികളുടെ ജീവിതം. അവർ കുറച്ചുകൂടി സുഖലോലുപത.
അത് മാനസികമായ ഒരു വലിയ പ്രശ്നമാണല്ലേ?
തീർച്ചയായും ഈ പെട്ടെന്ന് ക്രോധം വരിക അതിനൊക്കെ തന്നെയാണ്. കാരണം മുഖ്യമന്ത്രി പോലും സഭയിൽ പറയുന്നൊരു സാഹചര്യമുണ്ടായി. അതെല്ലാം നമ്മുടെ ജനപ്രതിനിധികളൊക്കെ പറയുന്നുണ്ട്. ഈ സിനിമയുടെയൊക്കെ ഈ പ്രതിയും തുടർച്ചയായി സിനിമ കാണുന്ന ഒരാളാണ്. പക്ഷേ സിനിമയുടെ ഒരു സ്വാധീനം ഇതിലുണ്ടോ എന്നതും വ്യക്തമല്ല. എങ്കിലും പല സിനിമകൾ പുതിയ കാലഘട്ടം, ഇവരുടെ ജീവിതശൈലി, ഇവരുടെ രീതികൾ, ഇവർക്ക് ഈ തൊഴിൽ ചെയ്യുന്നതിനോടുള്ള വിമുഖത, പലപ്പോഴും സാധാരണ തൊഴിൽ ചെയ്യാൻ വൈമനസ്യം കാണിക്കുന്ന ഒരു തലത്തിലേക്കൊക്കെ പോവുകയാണ്. നമ്മുടെ ലോകം ചുരുങ്ങുന്നു. നമ്മൾ മറ്റൊരു വിഷയത്തിലേക്ക് പോയി കഴിഞ്ഞാൽ വിദേശ രാജ്യങ്ങളിൽ, യൂറോപ്പിലൊക്കെ ജോലി തേടി പോകുന്ന ആളുകളൊക്കെ ഉണ്ട്, പഠനം ആവശ്യത്തിന് പോകുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ പോകാൻ കഴിയുന്നു? ഇനി അങ്ങനെ പോകുന്നവർക്ക് തന്നെ അവിടെ നല്ല അവസരങ്ങൾ കിട്ടുന്നു? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ അവശേഷിക്കുന്ന ഒരു കാലമാണ്. നമ്മൾ സ്വകാര്യ സർവകലാശാലയൊക്കെ നാട്ടിൽ കൊണ്ടുവരുന്ന മറ്റൊരു വലിയൊരു മേഖലയാണ്, വലിയൊരു വിഷയമാണ്. അതൊക്കെ ഗൗരവമായി നമ്മുടെ ജനപ്രതിനിധികൾ ചർച്ച ചെയ്യേണ്ട, ഭരണാധികാരികൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. ഏതായിരുന്നാലും ഇവിടെ 23 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ചൊരു ജോലിയൊന്നും ഇല്ലായിരുന്ന ചെറുപ്പക്കാരൻ, പലയിടങ്ങളിലായി ഈ മാതാവും മകനുമായി ചിട്ടിയിൽ ചേരുകയോ പണം വാങ്ങുകയോ ഒക്കെ ചെയ്യുന്നുണ്ട്. ഇത് സ്വാഭാവികമാണ്. ഒരു പരിധിയിലപ്പുറത്തേക്ക് നമ്മുടെ ബാധ്യതകൾ ചെന്ന് വീണാൽ, വലിയ സാമ്പത്തിക ബാധ്യത നമ്മൾ തലയിൽ വരുത്തി വെച്ചാൽ ഏതൊരു കുടുംബത്തിനും സംഭവിക്കാവുന്ന ഒരു സാധാരണ.
അല്ല, ബാധ്യത ശരി, ഓക്കെ, അങ്ങനെ ഇരിക്കട്ടെ. പക്ഷേ മുൻപ് ഒരു ക്രിമിനൽ പശ്ചാത്തലമോ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ട്രാക്കിൽ അങ്ങനെ ഒരു പ്രശ്നമുള്ളതായി ആരും പറയാത്ത ഒരു വെറും 23 വയസ്സ് മാത്രമുള്ള ഒരു യുവാവിന് ഈ നിഷ്ഠൂരമായ തരത്തിൽ സ്വന്തം ഉമ്മയെയും സഹോദരനെയും താൻ ഏറ്റവും പ്രണയിച്ചിരുന്ന ആ പ്രണയിനിയെയും അതോടൊപ്പം തന്നെ പിതാവിന്റെ സഹോദരനെയും ഭാര്യയും വല്യമ്മയും ഒക്കെ ഇങ്ങനെ കൊലപ്പെടുത്താൻ ഒരു മാനസിക നില എങ്ങനെ വന്നു? അവിടെയാണ്
വി വിനോദും ഡാൻ കുര്യനുമാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. പ്രധാനമായിട്ടും Venjaramoodu കൂട്ടക്കൊലക്കേസിൽ ഇന്ന് തെളിവെടുപ്പ് നടത്തേണ്ടതായിരുന്നു. അഫാനെ കൊണ്ടുവന്ന അഫാൻ പോലീസിനോട് നിസ്സഹകരണമാണ് നടത്തുന്നത് എന്ന് തന്നെ വേണം വിലയിരുത്താൻ. പ്രത്യേക തരത്തിലുള്ള ഒരു മാനസിക നില അഫാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നു. ആത്മഹത്യാ പ്രവണത കാണിക്കുന്നു. അടുത്ത നിമിഷം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ഒരു വിഷയമുണ്ട്. അതൊക്കെയാണ് നേരത്തെ വിനോദ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ ചോദ്യം ചെയ്യുമ്പോഴൊക്കെ ഇനി തനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്നുള്ള മറുപടിയാണ് നൽകുന്നത്. ഇന്ന് വീണ്ടും മൊഴിയെടുക്കാനുള്ള ഒരു നീക്കമുണ്ടായി. ഇത് തെളിവെടുപ്പ് നടപടികൾ കൊല്ലപ്പെട്ട പിതൃ മാതാവ് സൽമാ ബീവിയുടെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്താനിരിക്കെയാണ് അസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചുകൊണ്ട് വീഴുന്നത്, മതിലിൽ നിന്ന് ചാടുകയാണ്. ആത്മഹത്യ പ്രേരണ അല്ലെങ്കിൽ ആത്മഹത്യ പ്രവണത കാണിക്കുന്നു. ആ തരത്തിലുള്ള സൂചനകളൊക്കെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുകയാണ്. ഏത് തരത്തിലാണ് നിസ്സഹരിച്ചാണ് നിസ്സഹകരണമാണ് അഫാൻ ഈ കേസ് അന്വേഷണത്തിൽ തുടരുന്നതെങ്കിൽ ഇനിയും ഈ കൊലപാതകങ്ങളുടെ കൃത്യമായിട്ടുള്ള കാരണം പുറത്തു വരാനുണ്ട്. അത് സാമ്പത്തിക വിഷയമാണ് എന്ന് പറയുമ്പോൾ പോലും ബാക്കിയുള്ള കാര്യങ്ങൾ എങ്ങനെയാണ് കൃത്യമായി പുറത്തേക്ക് കൊണ്ടുവരിക? പോലീസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു വെല്ലുവിളിയായി തുടരുകയില്ലേ? കേസന്വേഷണം അങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ എത്തി നിൽക്കുകയില്ലേ എന്നുള്ളൊരു ചോദ്യമൊക്കെ ഉണ്ട്. ഏതായാലും ആരോഗ്യ പ്രശ്നങ്ങളില്ല അഫാന് എന്ന് ഡോക്ടർമാരും സ്ഥിരീകരിക്കുന്നുണ്ട്. രക്തസമ്മർദ്ദത്തിലുള്ള വ്യതിയാനം മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.